ഭരണഘടനാ മൂല്യങ്ങൾ തകർത്ത് മോദി ഭരണകൂടം രാജ്യത്തെ പിറകോട്ടടിപ്പിക്കുന്നുവെന്ന് കെ സുധാകരൻ എംപി. റിപ്പബ്ലിക് ദിനത്തിൽ എഐസിസി ആഹ്വാനപ്രകാരം കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ ജയ് ബാപ്പു ജയ് ഭീം ജയ് സംവിധാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജയ് ബാപ്പു ജയ് ഭീം ജയ് സംവിധാൻ സമ്മേളനം സംസ്ഥാനതല ഉദ്ഘാടനമാണ് കണ്ണൂർ ഡിസിസിയിൽ നടന്നത്. രാവിലെ ഡിസിസി ഓഫീസിൽ പതാക ഉയർത്തി സേവാദൾ ഗാർഡ് ഓഫ് ഓണർ സ്വീകരിച്ചു.
सावधान। सलामी दो। जैसे।
മഹാത്മാഗാന്ധിയുടെയും ഡോക്ടർ ബി.ആർ. അംബേദ്കറുടെയും ഭരണഘടനയുടെയും പ്രാധാന്യം ഉയർത്തിക്കാട്ടിയാണ് നമ്മുടെ ആഘോഷങ്ങൾ. ഇവ മൂന്നും തമസ്കരിക്കാനും റാഞ്ചാനുമുള്ള ശ്രമങ്ങൾ ബിജെപി നടത്തുന്ന പശ്ചാത്തലത്തിലാണ് നാം ഇവരെ ഉയർത്തിക്കാട്ടി ആഘോഷിക്കാൻ തീരുമാനിച്ചതെന്ന് സുധാകരൻ പറഞ്ഞു. ബെലഗാവിയിൽ നടന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിലാണ് കോൺഗ്രസ് ജയ് ബാപ്പു ജയ് ഭീം ജയ് സംവിധാൻ എന്ന പുതിയ മുദ്രാവാക്യം സ്വീകരിച്ചത്. വർദ്ധിച്ചുവരുന്ന ധ്രുവീകരണവും സാമൂഹിക അസമത്വങ്ങളും ജനാധിപത്യ സ്ഥാപനങ്ങൾ നേരിടുന്ന വെല്ലുവിളികളും അടയാളപ്പെടുത്തിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന അഹിംസയുടെയും സാമൂഹിക നീതിയുടെയും ആദർശങ്ങളെ ഈ മുദ്രാവാക്യം ഉൾക്കൊള്ളുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. 10 വർഷം ഭരിച്ച മോദിക്കോ ബിജെപിക്കോ അഭിമാനിക്കാൻ ഒന്നുമില്ല. നമ്മൾ ഉണ്ടാക്കിയ ഭദ്രമായ അടിത്തറയിൽ ചില ഏച്ചുകെട്ടലുകൾ നടത്തി എന്നതുമാത്രമാണ് അവർക്ക് അവകാശപ്പെടാനുള്ളത്. നാം നിർമ്മിച്ചപ്പോൾ അവർ നശിച്ചു. നാം ആളുകളെ കൂട്ടിയോജിപ്പിച്ചപ്പോൾ അവർ അകറ്റി. നാം വളർത്തിയപ്പോൾ അവർ തളർത്തി. നാം മുന്നേറിയപ്പോൾ അവർ പിറകോട്ടടിച്ചു. നാം സ്നേഹത്തിന്റെ കടകൾ തുറന്നപ്പോൾ അവർ വെറുപ്പിന്റെ കമ്പോളങ്ങൾ സൃഷ്ടിച്ചു. കോൺഗ്രസ് സൃഷ്ടിച്ച ഇന്ത്യയാണ്. കോൺഗ്രസിലൂടെ മാത്രമേ ഇന്ത്യക്ക് മുന്നേറാനാകൂവെന്നും സുധാകരൻ പറഞ്ഞു.
76-ാം റിപ്പബ്ലിക് ദിനം രാജ്യവ്യാപകമായി ആഘോഷിക്കുന്നു നമ്മൾ. എഐസിസി ആഹ്വാനപ്രകാരം ജയ് ബാപ്പു ജയ് ഭീം ജയ് സംവിധാൻ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഇത്തവണ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നത്. അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് കണ്ണൂർ ഡിസിസിയിൽ നടക്കുന്നത്. എല്ലാ ജില്ലകളിലും സമാനമായ ആഘോഷം നടക്കുന്നുണ്ട്. മഹാത്മാഗാന്ധിയുടെയും ബി.ആർ. അംബേദ്കറുടെയും ഭരണഘടനയുടെയും പ്രാധാന്യം ഉയർത്തിക്കാട്ടിയാണ് നമ്മുടെ ആഘോഷങ്ങൾ. ഇവ മൂന്നും തമസ്കരിക്കാനും റാഞ്ചാനുമുള്ള ശ്രമങ്ങൾ ബിജെപി നടത്തുന്ന പശ്ചാത്തലത്തിലാണ് നാം ഇവരെ ഉയർത്തിക്കാട്ടി ആഘോഷിക്കാൻ തീരുമാനിച്ചത് എന്ന് പറയുമ്പോൾ അത് കോൺഗ്രസിനെ സാധിക്കൂ, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും സാധിക്കില്ല എന്നർത്ഥം. ഇന്ത്യ ഭരിക്കുന്ന കോൺഗ്രസിന് അത്രയൊന്നും നിസ്സഹായാവസ്ഥയില്ല. എല്ലാ അധികാരങ്ങളും ഞങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷേ ആ അധികാരമൊന്നും നിർവിനിയോഗം ചെയ്യാതെ അവരെ എല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഇന്ത്യ ഗവൺമെന്റിന്റെ നയവും പഴയ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ ഭാഗമാണ് എന്ന് നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്.
DCC president advocate Martin George അധ്യക്ഷനായി. കണ്ണൂർ സർവകലാശാല മുൻ രജിസ്ട്രാർ ഡോക്ടർ ബാലചന്ദ്രൻ കീഴോത്ത് പ്രഭാഷണം നടത്തി. നേതാക്കളായ professor A D Mustafa, V V Purushothaman, doctor Shama Muhammad, advocate T O Mohanan, Suresh Babu Elayavoor, M P Unnikrishnan, Rijil Makkutty, Amrita Ramakrishnan, V P Abdul Rasheed, P Muhammad Shamas, advocate Rasheed Kavvayi, Sreeja Madathil, Madhu Eramam, T Jayakrishnan, M K Mohanan, P Indira, C T Girija, Biju Ummer, Rajith Narath, Kayakkal Rahul, Kookkiri Rajesh, Kattampally Ramachandran, C M Gopinath തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.